അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നാടൻ ചിക്കൻ കറിയാണ്. അപ്പം നമ്മൾ ഉരുളിയിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം സാധാരണ അടുപ്പിൽ വെച്ച് ഉണ്ടാക്കുന്ന chickencurry.
ചിക്കൻ നന്നായിട്ട് കഴുകി ഉരുളിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ ഒന്ന് വെന്ത് അതിൽ നിന്ന് വെള്ളം ഇറങ്ങുമല്ലോ, ആ വെള്ളം നമ്മളൊന്ന് പറ്റിച്ചെടുക്കണം. അപ്പം അതിനു മുമ്പ് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കും. അതിന് ശേഷമാണ് നമ്മൾ വഴറ്റിയതൊക്കെ ചേർത്ത് കൊടുക്കുന്നത്.
ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇനി നമുക്ക് ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയും തക്കാളിയും ഒക്കെ വഴറ്റിയെടുക്കണം. അപ്പോൾ ആദ്യം ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു 3 സവാളയും ഒരു 25 ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി ഇങ്ങനെ പതുക്കെ പറ്റി തുടങ്ങിയിട്ടുണ്ട്. ചിക്കനിലെ വെള്ളം മൊത്തം പറ്റിക്കും. അതിന് ശേഷമാണ് നമ്മൾ ഉള്ളിയൊക്കെ ഇടുന്നത്. ഇപ്പം സവാള ഏകദേശം ഒന്ന് വഴണ്ട് വന്നു. ഈ സമയം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചേക്കുന്ന ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 തക്കാളിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കണം. ഇപ്പം തക്കാളി, ഉള്ളി, ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം കൂടെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ചിക്കനിലെ വെള്ളം എല്ലാം പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ വഴറ്റി നമുക്ക് ചേർത്ത് കൊടുക്കാം. വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയും തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ ഉള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ വറുത്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി ചിക്കൻ കറിക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടിയും കൂടെ നമ്മളൊന്ന് ചൂടാക്കും. ഇത് പിരിമുളകും സാധാരണ മുളകും കൂടെ ഒന്നിച്ച് പൊടിച്ച് വെച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഒരുപാട് ഇടുമ്പോൾ വിചാരിക്കും ഒത്തിരി ആയിരിക്കും, എരിവായിരിക്കും. പക്ഷേ എരിവ് കാണത്തില്ല അധികം. കുറച്ച് മല്ലിപ്പൊടി ഒരു 5 ടേബിൾ സ്പൂണും മല്ലിപ്പൊടി ഒരു 2 ടേബിൾ സ്പൂണും കാണും.
കാരണം മുളക് പൊടി ഇത്ര ഇടാൻ കാരണം രണ്ടും കൂടെ ഒന്നിച്ചായതുകൊണ്ടാണ് ഇത്ര ഇടുന്നത്. അപ്പോൾ എരിവും കിട്ടും കളറും കിട്ടും രണ്ടും കൂടെ ആയതുകൊണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാക്കി എടുക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ചൂടാക്കി എടുക്കാം. കരിഞ്ഞു പോവരുത്, കളറും മാറാൻ പാടില്ല, എന്നാൽ ചൂടാവുകയും വേണം. അപ്പോൾ മുളക് പൊടി മല്ലിപ്പൊടിയും കൂടെ മൂപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഈ മുളക് പൊടിയിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങാപ്പാൽ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണേ. തേങ്ങാപ്പാലിനകത്ത് കിടന്നാണ് ചിക്കൻ വേവാൻ പോണത്. ഒന്നാം പാലൊന്നൊന്നുമില്ല, അങ്ങ് കട്ടിയായിട്ട് ഒരു കുറച്ച് തേങ്ങ എടുത്ത് അങ്ങ് ആ പാലങ്ങ് പിഴിഞ്ഞൊഴിച്ചാൽ മതി. നമ്മളത് ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഇനി ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. കല്ലുപ്പാണ് ഇടുന്നത്. ഇനി ഇതിലേക്ക് ഒരു ചെറിയൊരു ടീസ്പൂൺ ഗരം മസാല, ചിക്കൻ മസാല നമ്മൾ ഇട്ടിട്ടുണ്ട്, എന്നാലും നമ്മൾ കുറച്ച് ഗരം മസാല ഇടണം. അമ്മ ഇവിടെ ചിക്കൻ അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നു, നല്ല മണം വരുന്നുണ്ട്. അങ്ങനെ ഇരിക്കട്ടെ, കുറച്ചുകൂടെ അത് പറ്റണം. chickencurry നന്നായിട്ട് പറ്റി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ലാസ്റ്റിൽ കുറച്ച് കടുക്, കുരുമുളക്, തേങ്ങാക്കൊത്ത് ഇതെല്ലാം കൂടെ നമ്മൾ വറുത്തിടും, ചെറിയ ഉള്ളി എല്ലാം കൂടെ. ഇപ്പം അടുപ്പ് ഓഫ് ചെയ്താണ്. ഓഫ് ചെയ്തിട്ട് ഇത് അടുപ്പിലായതുകൊണ്ടാണ് പെട്ടെന്ന് ഈ ഉരുളി നന്ന ചൂടല്ലേ, അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും തിളച്ചുകൊണ്ടിരിക്കുന്നത്. തീയെല്ലാം കെടുത്തിയതാണ്, പക്ഷേ എന്നാലും ആ ചൂടിൽ കിടന്ന് നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ അടുപ്പിൽ നിറക്കി താഴെ വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പിന്നെ ഇത് കിടന്ന് തിളച്ചുകൊണ്ടേ ഇരിക്കും, പിന്നെയും പറ്റും. അപ്പം ആവശ്യത്തിനുള്ള ചാറുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുവൊക്കെ താളിച്ചൊഴിക്കണം. ഇനി ചിക്കനിലേക്കുള്ള കടുക് താളിക്കാൻ പോവാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് കുറച്ച് ചുമന്നുള്ളി അരിഞ്ഞിട്ട് കൊടുത്തു. പിന്നെ വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തു. കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്രഷ് കുരുമുളക് നമ്മൾ ഇട്ടു, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പൊടിയും കൂടെ.
നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. ഇവിടെ chickencurry ടേസ്റ്റ് ചെയ്ത് നോക്കാൻ ഒരാൾ വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് ചേട്ടാ?
സൂപ്പർ.
ഇപ്പം നമ്മുടെ nadanchickencurry ready ആയിട്ടുണ്ട്. ഇത് പൊറോട്ടയുടെ കൂടെയോ അതോ നല്ല ചോറിൻ്റെ കൂടെയോ സൂപ്പർ കോമ്പിനേഷനാണ്. നിങ്ങൾക്ക് എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചിക്കൻ കറിയാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്.